Hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open University അസൈൻമെന്റിന്റെ last date ഒക്കെ ആവാറായി. അപ്പൊ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് കറക്റ്റായിട്ട് ചോദിക്കുന്ന ഒരു സംശയമാണ്. അതായത് അവർ ആദ്യമായിട്ടാണ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ പ്രാവശ്യം ഫസ്റ്റ് ഇയർ ഒക്കെ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് എപ്പോഴും ഉള്ള സംശയമാണ്, മിസ് IGNOU അസൈൻമെന്റിന്റെ അസൈൻമെന്റിന് മാർക്ക് ഉണ്ടെങ്കിൽ Exam Pass ആവുമോ എന്നുള്ളത്. അതായത് രണ്ടിനും സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് എന്നുള്ളതാണ് നമുക്കിപ്പം ആ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്. അതായത് നിങ്ങൾ എക്സാം യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ എഴുതുന്നതിന് ഒരു സെർട്ടൈൻ പാസ് മാർക്ക് ഉണ്ട്, അസൈൻമെന്റിന് ഒരു സെർട്ടൈൻ പാസ് മാർക്ക് ഉണ്ട്. എക്സാമിനേഷൻ ആണെങ്കിൽ നിങ്ങൾ നൂറ് മാർക്കിൽ മുപ്പത്തി ആറാണ് നിങ്ങൾ യു ജിക്കാരുടെ പാസ് മാർക്ക് എന്ന് പറയുന്നത്. പി ജി ആണെങ്കിൽ നൂറിൽ നാൽപ്പതാണ് നിങ്ങളുടെ പാസ് മാർക്ക്. അസൈൻമെന്റിന്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള എന്താ പറയാ നൂറിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നാൽപ്പത് മാർക്ക് നിങ്ങൾ അസൈൻമെന്റിന് സ്കോർ ചെയ്യണം. ഓക്കെ, ഇനി അമ്പതിലാണ് പരീക്ഷയെങ്കിൽ ഇപ്പം യു ജി സ്റ്റുഡൻസിന്റെ B A English, B A sociology honours പ്രോഗ്രാമിന്റെ കോമൺ പേപ്പർ ആയിട്ടുള്ള എൻവയോൺമെന്റ് സ്റ്റഡീസിന് അമ്പത് മാർക്കിലാണ്. അതിൽ നിങ്ങൾക്ക് പതിനെട്ട് മാർക്ക് വേണം പാസ്സാവാൻ വേണ്ടിയിട്ട്. ഇതിൽ രണ്ടിനും സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് വേണം പാസ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നൂറില് മുപ്പത്തി അഞ്ചാണെങ്കിൽ അസൈൻമെന്റിന് നൂറിൽ നാൽപ്പത് മാർക്ക് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിരിക്കണം. രണ്ടും തമ്മിൽ യാതൊരു ഇതുമില്ല, അതിന് മാർക്ക് ഉണ്ടെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്യാം, അങ്ങനെയില്ല. പക്ഷെ ഫൈനൽ ചെയ്ത് നിങ്ങൾ വരുന്ന സമയത്ത്, നിങ്ങളുടെ എക്സാമിനേഷന്റെ റിസൾട്ട് വരുന്ന സമയത്ത് ഇതിന്റെ സെവൻറ്റി പെർസെൻറ്റേജും യൂണിവേഴ്സിറ്റി എക്സാമിന്റെ സെവൻറ്റി പെർസെൻറ്റേജും അസൈൻമെന്റിന്റെ തേർട്ടി പെർസെൻറ്റേജും എടുത്തിട്ടാണ് അവര് നിങ്ങൾക്ക് മാർക്സ് ഫൈനലൈസ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് അതിന് പാസ് മാർക്ക് ഉണ്ട്, അത് നിങ്ങൾ വാങ്ങിയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഫെയിൽ ആയിട്ടായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അപ്പം ഒരിക്കലും അസൈൻമെന്റിന്റെ മാർക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അസൈൻമെന്റിൽ പ്രതീക്ഷയിൽ കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ അതൊരിക്കലും യൂണിവേഴ്സിറ്റി എക്സാമിലേക്ക് ആഡ് ചെയ്യില്ല എന്നുള്ളതാണ് ഇതിനോടകം പറയാനുള്ളത്. അപ്പൊ അത് നന്നായിട്ട് മനസ്സിലാക്കുക. അസൈൻമെന്റ് എഴുതുമ്പോഴും വ്യക്തമായിട്ട് തന്നെ എഴുതുക. പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ എത്ര ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറയുന്നോ അത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അതുപോലെ തന്നെ പരീക്ഷയ്ക്കാണെങ്കിലും നന്നായിട്ട് പഠിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വെച്ച് നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അടുത്ത് തന്നെ IGNOU ക്രാഷ് കോഴ്സും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ബി എ ഇംഗ്ലീഷും ബി എ സോഷ്യോളജിയും B B B A പോലുള്ള IGNOU ക്ലാസ്സുകൾ മലയാളത്തിൽ പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഇതുപോലെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.